അല്ല, നമ്മൾ കുറേ നേരമായല്ലോ ഈ വാതിൽ തുറന്നിട്ട്. എന്താ ഇതുവരെ ഇങ്ങോട്ട് എത്താത്തത്?
ഏയ്, അങ്ങനെയൊന്നുമില്ല. അത് നിനക്ക് തോന്നുന്നതാണ്. ഈ ബംഗ്ലാവിലേക്ക് വരുമ്പോൾ അങ്ങനെ തന്നെ കുറേ ദൂരം നടക്കാനുള്ളത് പോലെ തോന്നും.
നിങ്ങളോട് ഞാൻ അപ്പോഴേ പറഞ്ഞതാ വരണ്ട വരണ്ട.
നീ ഒന്നും മിണ്ടാണ്ട് വരാൻ നോക്കൂ.
ബംഗ്ലാവിനെ ഒന്ന് സൂക്ഷിച്ചു നോക്കൂ, എന്തോ പന്തികേടുള്ള പോലെ ഇല്ലേ? നീ ഒന്നും മിണ്ടാണ്ട് നടക്കുന്നുണ്ടോ? എനിക്ക് പേടിയാണെങ്കിൽ വരണ്ട. എനിക്ക് പേടിയാണെങ്കിൽ വരണ്ട എന്നോ? ഇത്രയും ദൂരം വന്നിട്ട് ഇനി ഞാൻ എങ്ങോട്ട് പോവാനാ? നടക്കങ്ങോട്ട്. അവിടുന്ന് എന്തൊക്കെ ശബ്ദങ്ങൾ കേൾക്കുന്നത് പോലെ. അതെ അതെ അതെ, എനിക്കും കേൾക്കുന്നുണ്ട്. നിങ്ങൾക്ക് അവിടുന്ന് ഒരു അട്ടഹാസം കേൾക്കുന്നുണ്ടോ? അത് പിന്നെ തന്നെ കേൾക്കുന്നുണ്ട്. നിങ്ങൾ പേടിച്ചിട്ട് പറയാതെയല്ലേ? നമുക്ക് തിരിച്ചു പോയാലോ? എന്തായാലും വന്നതല്ലേ, അകത്തെന്തായെന്ന് നോക്കിയിട്ട് പോവാം. അത് സാരമില്ല, എന്താണെന്ന് നമുക്കറിയണ്ട. നീ ഒന്നും മിണ്ടാണ്ട് നിൽക്കുന്നുണ്ടോ? വാ, പോയിട്ട് തന്നെ കാര്യം. എന്തായാലും എല്ലാവരും സൂക്ഷിച്ചു നടന്നോളൂ. നീ പേടിപ്പിക്കാത്ത നടക്കാൻ നോക്ക്. ആരാ വാതിൽ തുറക്കുന്നത്? നിനക്ക് തന്നെയല്ലേ വലിയ ധൈര്യം, നീ തന്നെ ഓപ്പണാക്ക്. എങ്കിൽ ശരി, എല്ലാവരും എൻ്റെ കൂടെ വന്നോളൂ, ഞാൻ തന്നെ തുറക്കാം. ഇതെന്താ ഒരു ശബ്ദം? അറിയില്ല. ഇതാ ഡോർ ഓപ്പൺ ആവുന്നു. ഇതെന്താ ഒരു ഗുഹ പോലെ തോന്നുന്നല്ലോ. എന്തായാലും പോയി നോക്കാം. എല്ലാവരും നടക്കൂ. പിന്നെ എല്ലാവരും ഒരുമിച്ച് നടക്കണം, ആരും തന്നെ വഴി തെറ്റരുത്. എന്താ ഒരു ശബ്ദം? അയ്യോ, വാതിലടഞ്ഞു. എന്തോ എനിക്ക് പേടിയാവുന്നു. നമ്മളിത് എവിടെ എത്തിയിരിക്കുന്നത്? ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ വരണ്ട വരണ്ടാന്ന്. ഇപ്പൊ എന്തായി? ഒന്നും മിണ്ടാണ്ട് നിൽക്കുന്നുണ്ടോ? ഇനി ഇവിടുന്ന് എങ്ങനെ പുറത്തിറങ്ങാന്ന് നോക്കൂ. എങ്ങനെ പുറത്തിറങ്ങാനാ? ഡോറല്ലേ അടഞ്ഞത്. എവിടെ എത്തിയെന്ന് പോലും ഒരു അറിവുമില്ല. എന്താടാ നിന്റെ ധൈര്യമൊക്കെ പോയോ ഇപ്പോൾ? അതെ, ഇവനിക്ക് ഭയങ്കര ധൈര്യമായിരുന്നു, ഇപ്പൊ ഒരു ധൈര്യവും ഇല്ലല്ലോ. അത് പിന്നെ ഒരു പിന്നെയുമില്ല. എങ്ങനെയും പുറത്തിറങ്ങാനുള്ള വഴി നോക്കൂ. ഇനി ഞാൻ ഇവിടെ നിൽക്കുന്നില്ല. എന്താ ഒരു ചിരിയല്ലേ ആ കേൾക്കുന്നത്? അയ്യോ ഓടിക്കോ, അയ്യോ ഓടിക്കോ, പ്രേതം വരുന്നേ. നീ ഇത് ഓടല്ലേ, അവിടെ നിൽക്ക് നിൽക്ക്. ആണെങ്കിൽ എല്ലാവരും ഓടിക്കോ, ഞാനും ഓടാൻ പോകും. നമ്മൾ ശരിക്കും പെട്ടെന്നാ തോന്നുന്നത്. ഇനി എന്താ ചെയ്യുക? ഞാൻ അപ്പോഴേ നിങ്ങളോടൊക്കെ പറഞ്ഞതല്ലേ വരണ്ട വരണ്ട എന്ന്. ഇപ്പൊ എന്തായി അനുഭവിക്കൂ. അയ്യോ എല്ലാവരും അങ്ങോട്ട് നോക്കൂ, എന്താ ഇത്? എടാ ഓടിക്കോ. അയ്യോ, ഞാനിത് എവിടെ വന്ന് പെട്ടിരിക്കുന്നത്? അല്ല, ബാക്കിയുള്ളവരൊക്കെ എവിടെ? എന്താ അത്? അയ്യോ ഈശ്വരാ രക്ഷിക്കണേ. അയ്യോ, അതെന്നെ പിടിക്കാൻ വരികയാണല്ലോ. ഗോപു, നീതു, അച്ചു, നിങ്ങളൊക്കെ എവിടെയാ? ഈ പ്രേതം എന്നെ തിന്നടാ. നിനക്കിനി ഇവിടുന്ന് രക്ഷയില്ല. അയ്യോ, എന്നെ ഒന്നും ചെയ്യരുത്, ഞാനൊരു പാവമാണ്. ഞങ്ങൾ ഇവിടുന്ന് പോയിക്കോളാം. എന്നോട് ആര് പറഞ്ഞു ഞങ്ങളുടെ താവളത്തിലേക്ക് വരാൻ? അയ്യോ പ്ലീസ് എന്നൊന്നും ചെയ്യരുതേ പ്ലീസ്. അയ്യോ അച്ചു, നീതു, ഗോപു, നിങ്ങളൊക്കെ എവിടെ? എൻ്റെ അമ്മ, ഞാൻ വീണേ. അയ്യോ, ആരെയും കാണുന്നില്ലല്ലോ. അവരൊക്കെ എവിടെ പോയി? ഞാൻ ശരിക്കും പെട്ടെന്നാ തോന്നുന്നത്. എന്താ ശബ്ദം? പ്രേതം വരുന്നുണ്ടെന്നല്ലേ അർത്ഥം? പ്രേതമേ, ഞാനൊരു പാവമാണ്, എന്നെ ഒന്നും കാട്ടരുതേ. അതാ വരുന്നു. അയ്യോ, എന്നൊന്നും ചെയ്യരുതേ, ഞാനൊരു പാവാണ്. അച്ചു, ഗോപു, ജുനു, മനു, നിങ്ങളൊക്കെ എവിടെ പോയി കിടക്കുക? ഞാൻ പെട്ടടാ. എങ്ങോട്ടാ പോവെന്റെ ഈശ്വര?
മുകളിലേക്ക് പോണോ താഴോട്ട് പോണോ ഒന്നും ഒരു പിടുത്തമില്ലല്ലോ. എന്തായാലും നോക്കാണ്ട് തിരിഞ്ഞോടാം. ഇതിൻ്റെ ഉള്ളിൽ വന്നവരാരും ഇതുവരെ രക്ഷപ്പെട്ടു പോയിട്ടില്ല. ജീവനും കൊണ്ട് ഉടനെ തന്നെ ഇനി രക്ഷ. അതെന്റെ പിന്നാലെ തന്നെ വരികയാണല്ലോ. ഇതിന് വേറെ എവിടേക്കെങ്കിലും പോയിക്കൂടെ? അയ്യോ എന്റെ കാലേ, കണ്ണു പോയേ. പ്രഥമേ എന്നെ ഒന്നും കട്ടരുതേ, ഞാനൊരു പാവാണ്. എന്നാൽ ഇവരൊക്കെ എങ്ങോട്ടാ പോയിന്നില്ലേ? അച്ഛൻ പറഞ്ഞത് അപ്പോഴേ കേട്ടാ മതിയായിരുന്നു, വെറുതെ ഒരു കാര്യമില്ല. ഒരു ചിരിയല്ല കേൾക്കുന്നത്, വന്നെന്നാ തോന്നുന്നത്. പെട്ടു ഞാൻ. ഓടിയാലോ? തിരിഞ്ഞു നോക്കരുത്, തിരിഞ്ഞു നോക്കരുത്. നിന്നോടാരാ ഞങ്ങളുടെ ബംഗ്ലാവിൽ കയറാൻ പറഞ്ഞത്? അയ്യോ, അറിയാതെ കയറി പോയതാണേ, ഇനി കയറില്ലേ. ഇതിൻ്റെ ഉള്ളിൽ കയറിയവരാരും ഇതുവരെ രക്ഷപ്പെട്ടു പോയിട്ടില്ല. അയ്യോ എന്നെ പിടിച്ചേ. അയ്യോ അയ്യോ അയ്യോ, എനിക്ക് എണീക്കാൻ പറ്റുന്നില്ലേ? ഗോപു, നീതു, ആരെങ്കിലും വാടാ. അയ്യോ നടക്കാൻ വയ്യേ. പോയോ അവരൊക്കെ? ഇനി എന്താ ചെയ്യാ? അവരൊക്കെ ഞാൻ എങ്ങനെ കണ്ടുപിടിക്കാ? എങ്ങോട്ടാ പോവാ? ഒരു പിടുത്തവും കിട്ടുന്നില്ലല്ലോ. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ആരെയും കാണുന്നില്ലല്ലോ. എങ്ങോട്ടാ പോവാന്ന് അറിയുന്നില്ലല്ലോ. അവരൊക്കെ എവിടെ പോയി? എന്റെ കാര്യത്തിന് തീരുമാനമായെന്നാ തോന്നുന്നത്. ആരോ ചിരിക്കുന്നതല്ലേ കേൾക്കുന്നത്? അയ്യോ, ഞാൻ ചത്തില്ല. അവരുടെ ശബ്ദമല്ലേ കേൾക്കുന്നത്? അടുത്ത് വരരുത്, എൻ്റെ അടുത്ത് വരരുത്, കൊന്നുകളയും ഞാൻ, കൊന്നുകളയും. ഏ എന്താ അവിടെ ഒരു തിളക്കം? എന്താ ഇത്? ഒരു പെട്ടിയാണല്ലോ. പോയി തുറക്കണോ? തുറന്നു നോക്കിയാലോ? അതിൻ്റെ ഉള്ളിൽ രക്ഷപ്പെടാൻ എന്തെങ്കിലും ഒരു മാർഗം കിട്ടിയാലോ? എന്തായാലും പോയി നോക്കാം. പെടാനുള്ളതൊക്കെ പെട്ടു. അയ്യോ, ഇവരെവിടെയോ ഉണ്ടല്ലോ. അവരുടെ ശബ്ദമല്ലേ കേൾക്കുന്നത്? എന്തായാലും തുറന്നിട്ട് തന്നെ ബാക്കി കാര്യം. എങ്കിൽ ഞങ്ങളെല്ലാവരും ഇതിൻ്റെ ഉള്ളിൽ പെട്ട് ചത്തത് തന്നെ. എൻ്റെ കൂട്ടുകാരെ എനിക്ക് രക്ഷപ്പെടുത്തണം. തുടരുതതിൽ, തുടരുതെന്ന്. ഏ എന്തായി കാണുന്നത്? മുഴുവൻ സ്വർണമാണല്ലോ. ഇതിൽ നിന്നും ആ മോതിരം എടുത്താലോ? ആരും കാണാതെ അത് പോക്കറ്റിൽ എടുത്തു വെക്കാം. എനിക്കെന്തോ ഒരു ശക്തി കിട്ടിയതുപോലെ.